അപ്പം ഇന്ന് ബുധനാഴ്ച നമ്മൾ പതിവ് പോലെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയ കേട്ടോ പോത്തുംകടവിൽ. അവിടെ അഴിയിൽ നിന്ന് വള്ളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ദേ ചെറുവഞ്ചിക്കാരുണ്ട്. പിന്നെ ഇതിവിടെ നമ്മളെ വറ്റ റാഫി വീശാനുള്ള പരിപാടിയിലാണ്. വലൊക്കെ കുടഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത് സ്ഥിരം വരുന്ന ഒരാളവിടെ ഇരിക്കുന്നുണ്ട് കല്ലുമ്മ. ഇതണ്ടാ നമ്മളെ സ്ഥിരം കാഴ്ച ഇന്നും ഉണ്ട് കേട്ടോ. ഇന്നും ഇവിടെ വേസ്റ്റ് കൊടുന്ന് തട്ടിയിട്ടുണ്ട്, പച്ചക്കറി വേസ്റ്റ്. ഇതണ്ട ഇവിടെ മൊത്തം ഇത് കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. ഇതാണ്ടാ നമ്മളെ കരയിലാണ് ട്ടോ ഇവര് ബോട്ടുകാർ വലിച്ചുകൊണ്ടിരിക്കണത്. സാധാരണ ഈ കരയിൽ ചെറുകിട മത്സ്യത്തൊഴിലാളികൾ മാത്രം ഉണ്ടാവാറ്. പക്ഷെ ഇവിടെ കണ്ടാവും വലിയ ബോട്ട് അവർ കരയിൽ വലിച്ചുകൊണ്ടിരിക്കണ ഈ കാണുന്നത്, വല വലിക്കണ കാണുന്നത് കരയെ വന്നിട്ട്. ശരിക്കും എന്തോ കരയിൽ വന്ന് വലിക്കാൻ പാടില്ല എന്ന് അങ്ങനെ എന്തൊക്കെ ഉണ്ട്, ബോട്ടുകൾ വലിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ കണ്ടില്ലേ, ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ മറ്റുള്ള ഇവിടെ ഈ കരയിൽ അതായത് എൻജിൻ ഇല്ലാതെ തെർമോക്കോളുമ്മ പോണവര്, അതുപോലെ തന്നെ ചെറിയ വഞ്ചിയിൽ തുഴഞ്ഞു പോണവര്, ഇവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇവരുടെ വല അവിടെ കിടക്കുന്നുണ്ടാവും, അതടക്കം ഇവർ വലിച്ചു പോകും. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിന്റെ പിന്നെയുണ്ട്. വല വലിക്കണ കാണുന്നത്, അല്ലാതെ എവിടേക്കോ യാത്ര പോവല്ല. ബാക്കിലേക്ക് കണ്ടില്ലേ, കറക്റ്റ് അവരുടെ ആ റോപ്പ് കാണുന്നുണ്ട്. അത്രയും കരയിലാണ് ആ വലിക്കണത് കേട്ടോ. അതണ്ട എന്തോ ബില്ലാന്ന് അങ്ങനെ എന്തോണ് എഴുതിയിട്ടുള്ളത് കേട്ടോ അമ്മ ബോട്ടുമ്മ. അവരുടെ പച്ചക്കൊടിയും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. Okay, bye bye.